ഓം വിഘ്നേശ്വരായ നമഃ. ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതേ ശരണം. ശ്രീ മൂക്കൻ ചാത്തൻ ശരണം. ഭഗവതി, ഇന്ന് വരെ ഞങ്ങളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലവിധ അപരാധങ്ങളും ക്ഷമിച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള മഹാകുംഭാഭിഷേക പ്രവർത്തികൾ ഒരു കുറവും കൂടാതെ നടത്തി തരുവാനും ഞങ്ങളിൽ ഐക്യവും സ്നേഹവും സഹകരണ മനോഭാവവും ഉണ്ടാക്കി ഞങ്ങളെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിന് അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകണം. ഭഗവതിയെ, അങ്ങയുടെ ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം ഞങ്ങൾ ഇനിയുള്ള മൂന്ന് വർഷത്തിനുള്ളിൽ നടത്തുമെന്നും അതിന് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവണമെന്നും ക്ഷേത്ര നിർമ്മാണം വേഗത്തിലാക്കുവാൻ ഞങ്ങൾ എല്ലാം മറന്ന് പ്രവർത്തിക്കുമെന്നും ഇതിനാൽ ഭഗവതിയുടെ പേരിൽ പ്രതിജ്ഞ ചെയ്യുന്നു. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മീ ശരണം.
ഭദ്രേ ശരണം.